നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം, നമ്മൾ ഏതൊക്കെ രീതിയിലെ വ്യക്തികളുണ്ട് നമ്മളെ കസ്റ്റമറായിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള ഒരു പ്രത്യേകതയുണ്ട്. ചില ആൾക്കാർ അതിൽ പ്രധാനപ്പെട്ടാണ് ഓഡിറ്ററി. ഓഡിറ്ററി എന്ന് വെച്ചാൽ ഓഡിറ്റിംഗ് ചെയ്യുന്ന അക്കൗണ്ടിങ്ങിൻ്റെ ഓഡിറ്റിംഗ് അല്ല. ഓഡിറ്ററി എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികളാണ് ലോകത്തിൽ. അവർക്ക് എല്ലാം ഓത്തൻറ്റിക് ആയിട്ടുള്ളത് കേൾക്കാന്നില്ല. അപ്പോൾ ഇത്തരം കസ്റ്റമർ നമ്മൾ ഫോണിലൂടെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ അവർ എല്ലാം നമ്മൾക്ക് ചോദിച്ചറിയുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ അവരെ കാണുന്ന സമയത്ത് അവർ ഫോണിലൂടെ സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും, എന്താണ് കാര്യം, നിങ്ങളൊരു കാറ് സെയിൽസ് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്നവരാണെന്ന് വെച്ചോ, അവർ ആ കാറിൻ്റെ ഫീച്ചേഴ്സുകൾ അവർ കേൾക്കുകയാണ് ചെയ്യുക. കേൾക്കാൻ ചോദിക്കുകയും അതിൻ്റെ ഫീച്ചേഴ്സുകൾ ചോദിക്കും. അതിൻ്റെ ഏത് കളറ്, എന്ത് എന്താണ് അതിൻ്റെ എച്ച് പി, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ എഞ്ചിൻ്റെ പ്രത്യേകത, സീറ്റൊക്കെ ഏത് കളർ ഇതാണ്, ഏത് കളർ കുഷനാണ്, ഇല്ലെങ്കിൽ ഏത് തരം സീറ്റാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ ബമ്പർ ഏതാ മോഡൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ച് മനസ്സിലാക്കുന്ന ഈ രീതിയിലായിരിക്കും. അല്ല, ഏതൊരു വേറൊരു സർവീസ് ഓറിയൻ്റഡ് സംഭവത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കീം എന്താണ് അവർ ചോദിക്കും. ഇന്ന സ്കീം പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് കേട്ടാ പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ അവർ പറയുന്നതാണ് കൂടുതൽ അവർക്ക് താല്പര്യം. പറയുന്നത് അവർ കേൾക്കുക, കേട്ട് അവർക്ക് മനസ്സിലാക്കുക എന്നുള്ള രീതിയായിരിക്കും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഒരിക്കലും ഫോണിലൂടെ സംസാരിക്കാൻ നിൽക്കരുത്. സാറേ നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഞാൻ അങ്ങോട്ട് വരാം, നേരിട്ട് സംസാരിക്കാം, നേരിട്ട് കാണാം എന്ന് പറഞ്ഞ് അവർക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നേരിട്ട് ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ക്ലോസിങ് നടക്കില്ല, നമുക്ക് സെയിൽ നടക്കില്ല. കഴിവതും അവർ നേരിട്ട് പോയി കാണുകയോ നമ്മുടെ സ്ഥാപനത്തേക്ക് വിളിച്ചു വരുത്തുകയോ ചെയ്ത് അവരോട് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗി. അപ്പോൾ അവർ ഫോണിലൂടെ സംസാരിക്കുന്നത് തന്നെ അവർക്ക് മനസ്സിലാവും. ഇനി ഈ ഓഡിറ്ററി പേഴ്സണിൽ അവർ തന്നെ എന്താവും, വിഷ്വലൈസ് ആയി കഴിയും. വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങളെ കുറിച്ച് നമുക്ക് നാളെ നമുക്ക് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വിഷ്വലൈസ് ആണെങ്കിൽ അവർക്ക് വിഷ്വൽ എന്തൊക്കെ ചെയ്യണം, അത് ഏത് രീതിയിൽ അവർ തിരിച്ചറിയാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് നാളെ നമുക്ക് പ്രതിപാദിക്കാം. ഇനി ഇവർ നമ്മൾ നേരിട്ട് പോയി നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് ബ്രോഷർ കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ അവർ പാംഫ്ലെറ്റ് കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഈ കാറിൻ്റെ കാറിൻ്റെ പിക്ചർ കൊടുക്കുകയാണ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ കാറിൻ്റെ പിക്ചറോ അല്ലെങ്കിൽ ഇത് വായിക്കാനോ ഒന്നും അവർ മെനക്കെടില്ല. അവർ നേരെ അത് മാറ്റി വെച്ച് അവരെന്ത് ചെയ്യും, നിങ്ങൾ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ ആ പറഞ്ഞോളൂ, നിങ്ങൾ വന്ന കാര്യം എന്താണ് പറഞ്ഞോളൂ, ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിക്കോളൂ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിഷ്വലൈസ് ആയിട്ട് പേഴ്സണാണ്. അവരോട് സംസാരിച്ചിട്ട് വേണം അവരെ കൈകാര്യം ചെയ്യാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് ഈ ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, തിരിച്ചറിയാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.